നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിനം ഒമാനിലെ ഇന്ത്യൻ എംബസി വർണ്ണാഭമായി ആഘോഷിച്ചു.
അംബാസിഡർ അമിത് നാരംഗ് പതാക ഉയർത്തി.
ഒമാനിലെ ഇന്ത്യൻ സമൂഹം 78-ാം സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായി ആഘോഷിച്ചു. മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയിൽ രാവിലെ 7 മണിക്ക് ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് ദേശീയ പതാക ഉയർത്തി.
Well, good morning and namaskar and welcome from the Indian Embassy. Today we have gathered here for the flag hoisting ceremony on the 15th of August. And truly there is no greater privilege than to raise the national flag outside India in the presence of such a vibrant community of Indians here in oman, Muscat. Truly proud. We have about 1,000 people who have gathered here. We have a very vibrant community, Indian community in Oman, and all of them keep India in their hearts and they're always very proud. So an absolutely joyous occasion to be here and to wish and pray for continued rise of India.
Indian school വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം ആലപിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥർ, സ്വദേശി പ്രമുഖർ, ഇന്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള പ്രത്യേക അതിഥികൾ തുടങ്ങി 500-ൽ പരം ആളുകൾ പങ്കെടുത്തു. Indian Social Club chairman Shri Babu Rajendran, Malabar wing convener Ibrahim Ottapalam തുടങ്ങിയവർ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ത്യക്കാർക്ക് ആശംസകൾ അറിയിച്ചു.
We wish all Indian diaspora very, very happy Independence Day.
പ്രിയമുള്ളവരെ,
രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയരുമ്പോൾ വേഷത്തിൻ്റെയും ഭാഷയുടെയും ജാതിമത ഭേദമന്യേ അതിർത്തികൾ മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തുന്ന നിമിഷങ്ങൾ. നമുക്ക് അഭിമാനിക്കാം നമ്മുടെ ഇന്ത്യക്കായി, നമുക്ക് പ്രവർത്തിക്കാം നമ്മുടെ ഇന്ത്യയുടെ നാളേക്കായി.
ഒമാനിലെ പ്രവാസ ലോകത്തെ എല്ലാ പ്രവാസികൾക്കും മലബാർ വിങ്ങിന്റെ ഹാപ്പി independence day നേരുകയാണ്.